നമുക്കിടയിൽ ഒരു പ്രവണതയുണ്ട്, പ്രത്യേകിച്ചും പ്രമേഹ രോഗികളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. തങ്ങളുടെ രോഗശമനത്തിനായി ആരോ എവിടെയോ എന്തോ പറയുന്നത് കേട്ട് പലതരം കായും പൂവും ഇലയും ഒക്കെ ജ്യൂസാക്കി കുടിക്കുക. നമ്മൾ കേട്ടിട്ടില്ലേ, രോഗശമനത്തിനായിട്ട് ചിരട്ട വെള്ളം കുടിക്കുന്നു, വെണ്ടക്ക വെള്ളം കുടിക്കുന്നു, അതുപോലെ പലതരം പൊടികൾ കഴിക്കുന്നു, എന്താണ് കറിവേപ്പില ജ്യൂസ്, വേപ്പില ജ്യൂസ്, ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. ഇതിൽ ഏറ്റവും ഫേമസ് ആയിട്ട് കണ്ടത് ചിറ്റാമൃതിനോട് വളരെ സാമ്യമുള്ള ടീനോസ്പോറ ക്രിസ്പ എന്ന് പറയുന്ന മുള്ളുള്ള ഒരു സസ്യത്തിൻ്റെ വേര് അല്ലെങ്കിൽ അതിൻ്റെ തണ്ട് ഇങ്ങനെ ജ്യൂസാക്കി കഴിക്കുക. കൺസൾട്ടേഷൻ ഒന്നുമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ചെയ്യുന്നത് അപകടങ്ങൾ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഒരു രോഗശമനം ഉണ്ടാവാൻ നമ്മൾ ഇങ്ങനെ ചെപ്പടി വിദ്യകൾക്ക് സാധ്യമല്ല. രോഗശമനത്തിന് വേണ്ടി വൈദ്യനിർദ്ദേശപ്രകാരം മരുന്നുകൾ കൃത്യമായ അളവിൽ കൃത്യമായ സമയം വരെ കഴിക്കുക. മരുന്നുകൾ കൊണ്ട് മാത്രം കാര്യമില്ല. കൃത്യമായ ആഹാരം, ആവശ്യത്തിനുള്ള വിശ്രമം, അതുപോലെ തന്നെ എക്സസൈസ്, ഇവയെല്ലാം ഒത്തുചേരുമ്പോൾ മാത്രമാണ് രോഗശമനം ഉണ്ടാവുന്നത്.